Kerala ത്തിൽ തീവ്ര വോട്ടർ പട്ടിക പുതുക്കലിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനമെടുത്താൽ ബംഗാളിലും ഇവിടെയും ഇരട്ട വോട്ടുള്ളവരും കള്ള തിരിച്ചറിയൽ കാർഡുള്ള ബംഗ്ലാദേശികളുമെല്ലാം വോട്ടർ പട്ടികയ്ക്ക് പുറത്താകും. മരിച്ചവർ, സ്ഥിരതാമസം മാറിയവർ, രണ്ടിടത്ത് വോട്ടുള്ളവർ, പൗരന്മാർ അല്ലാത്തവർ എന്നിവരെല്ലാം വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെടും. Kerala, Tamil Nadu, പശ്ചിമ ബംഗാൾ, Assam, Puducherry എന്നിവിടങ്ങളിൽ അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ രാജ്യവ്യാപകമായി തീവ്ര വോട്ടർ പട്ടിക പുതുക്കലിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി തുടങ്ങുന്നതായാണ് വിവരം. വോട്ടർ പട്ടിക ശുദ്ധീകരണം 6 മാസം കൊണ്ട് പൂർത്തിയാക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുങ്ങുന്നത്. ആധാർ വോട്ടിനുള്ള രേഖയായി സ്വീകരിക്കാൻ സുപ്രീം കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചിരുന്നു. ബീഹാറിലെ വോട്ടർ പട്ടിക പുതുക്കൽ നടപടികൾക്ക് 12ാം രേഖയായാണ് ആധാർ കാർഡ് സ്വീകരിക്കുന്നത്. എന്നാൽ Kerala ത്തിൽ വ്യാജ ആധാർ കാർഡുകളുമായി വൻതോതിൽ ബംഗ്ലാദേശികളുണ്ടെന്നാണ് വിലയിരുത്തൽ. പെരുമ്പാവൂർ പോലുള്ള മേഖലകളിലാണ് ഇവർ തൊഴിലെടുക്കുന്നത്. അടുത്തിടെ ബംഗ്ലാദേശി യുവാവ് വ്യാജ ആധാർ കാർഡുമായി തിരുവനന്തപുരത്ത് പിടിയിലായിരുന്നു. വിമാനത്താവളത്തിനടുത്ത് ബ്രഹ്മോസ് എയ്റോസ്പേസിന് സമീപം നിർമ്മാണ പ്രവൃത്തിയുടെ കരാറെടുത്ത ആളുടെ ജോലിക്കാരിൽ ഒരാളായി എത്തിയതായിരുന്നു പ്രണോയ് റോയ്. കൂട്ടത്തിലുണ്ടായിരുന്നവർ ഇയാൾ ഇന്ത്യൻ പൗരനല്ലെന്ന് തിരിച്ചറിഞ്ഞ് വിവരം സെക്യൂരിറ്റി ജീവനക്കാരെയും പിന്നീട് പോലീസിനെയും അറിയിക്കുകയായിരുന്നു. ഇയാൾ നടത്തിയ പരിശോധനയിൽ ഇയാളുടെ പക്കൽ നിന്നും ബംഗ്ലാദേശ് പാസ്പോർട്ടും വ്യാജ ഇന്ത്യൻ ആധാർ കാർഡും കണ്ടെത്തി. നിർമ്മാണ തൊഴിലാളികൾക്കിടയിൽ ഹെൽപ്പറായി കൂടിയ പ്രണോയ് റോയ് ജോലി നേടാൻ വ്യാജ ആധാർ കാർഡാണ് ഹാജരാക്കിയത്. അനധികൃതമായി കൊച്ചിയിൽ താമസിച്ച് ജോലി ചെയ്തിരുന്ന ബംഗ്ലാദേശ് പൗരന്മാരായ 27 പേർ അടുത്തിടെ പിടിയിലായിരുന്നു. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലുള്ള പുഴയുടെ ആഴം കുറഞ്ഞ ഭാഗം തെരഞ്ഞെടുത്താണ് ഇവർ പുഴ കടക്കുന്നത്. ബംഗ്ലാദേശിൽ നിന്ന് തന്നെ ഏജന്റുമാർ വഴി വ്യാജ ആധാർ രേഖകൾ ഉൾപ്പെടെ ശരിയാക്കിയാണ് ഇവർ ഇന്ത്യയിലേക്ക് വരുന്നത്. പശ്ചിമ ബംഗാൾ സ്വദേശികളാണെന്ന വ്യാജേന ഇവിടെ തങ്ങുകയായിരുന്നു. അനധികൃതമായി രാജ്യത്തെത്തുന്ന ബംഗ്ലാദേശ് പൗരന്മാർ Kerala ത്തേക്ക് വരാനാണ് താല്പര്യപ്പെടുന്നതെന്നാണ് പോലീസ് പറയുന്നത്. ബംഗ്ലാദേശിൽ ദിവസവേതനം 300 രൂപ മാത്രമാണ്. Kerala ത്തിലത് 1000 ആണ്. Kerala ത്തിലെത്തി പണം സമ്പാദിക്കുകയാണ് അനധികൃത കുടിയേറ്റക്കാരുടെ ലക്ഷ്യമെന്നും പോലീസ് പറയുന്നു. എറണാകുളം ജില്ലയിൽ മാത്രം 1.5 ലക്ഷത്തോളം അതിഥി തൊഴിലാളികളാണുള്ളത്. ഇവരെ മറയാക്കിയാണ് ബംഗ്ലാദേശികളും ഇവിടെ തങ്ങുന്നത്. അനധികൃതമായി വ്യാജരേഖകൾ ഉപയോഗിച്ച് രാജ്യത്ത് കഴിയുന്ന ബംഗ്ലാദേശ് സ്വദേശികളിൽ മിക്കവരും വോട്ടർ പട്ടികയിലുണ്ട്. സംഘടിത വോട്ട് ബാങ്ക് ആയതിനാൽ രാഷ്ട്രീയ കക്ഷികളും ഇക്കാര്യത്തിൽ കണ്ണടയ്ക്കുകയാണ് പതിവ്. വോട്ടർ പട്ടികയിൽ തീവ്ര പരിഷ്കരണം വരുന്നതോടെ പ്രാദേശികമായ രേഖകളടക്കം സ്വീകരിക്കണമോ എന്ന് കമ്മീഷൻ ഉടൻ തീരുമാനിക്കും. വോട്ടർ പട്ടികയുടെ കൃത്യത ഉറപ്പാക്കാനാണ് ശ്രമമെന്ന് കമ്മീഷൻ വൃത്തങ്ങൾ വ്യക്തമാക്കി. Kerala, പശ്ചിമ ബംഗാൾ, Puducherry എന്നിവിടങ്ങളിൽ 2002-ലും Assam ഇലും Tamil Nadu ഇലും 2005-ലുമാണ് ഇതിനു മുൻപ് വോട്ടർ പട്ടിക വിശദമായി പുതുക്കിയത്.
വോട്ടർ പട്ടികയിൽ അനധികൃതമായി കടന്നുകൂടിയ പൗരന്മാരല്ലാത്തവരെ ഒഴിവാക്കി പട്ടിക അടിമുടി പരിഷ്കരിക്കുന്ന പ്രക്രിയയാണിത്. സാധാരണക്കാരായ വോട്ടർമാരെ കൂട്ടത്തോടെ പുറത്താക്കാനാണ് കമ്മീഷൻ ശ്രമിക്കുന്നതെന്നാണ് SIRനെ എതിർക്കുന്നവർ ആരോപിക്കുന്ന കാര്യം. ഇത് BJPക്ക് വേണ്ടിയുള്ള വെട്ടിനിരത്തലാണെന്നും ആരോപണമുണ്ട്. ഒരു പോളിംഗ് ബൂത്തിലും വോട്ടർമാരുടെ എണ്ണം 1200-ൽ കൂടരുത് എന്ന നയം കർശനമായി ഇത്തവണ നടപ്പാക്കും. 1200 വോട്ടർമാരിൽ കൂടുതലുണ്ടെങ്കിൽ പുതിയ സ്ഥിരം ബൂത്ത് തയ്യാറാകും. പശ്ചിമ ബംഗാളിൽ 1 കോടിയോളം അനധികൃത കുടിയേറ്റക്കാരുണ്ടെന്നാണ് BJPയുടെ ആരോപണം. ഇവരിൽ റോഹിംഗ്യൻ മുസ്ലിങ്ങൾ, ബംഗ്ലാദേശി മുസ്ലിം വോട്ടർമാർ, മരിച്ചവരുടെ പേരിൽ വ്യാജ വോട്ടർമാർ, ഡ്യൂപ്ലിക്കേറ്റ് എൻട്രികൾ, വ്യാജ വോട്ടർമാർ എന്നിവരുണ്ടെന്നാണ് ആക്ഷേപം. 1 കോടി വ്യാജ വോട്ടർമാരെ നീക്കം ചെയ്യണമെന്നാണ് ആവശ്യം. പശ്ചിമ ബംഗാളിൽ അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്താനിരിക്കെ വോട്ടർ പട്ടികയിലെ സമഗ്ര പരിഷ്കരണം നിർണായകമായേക്കും.